എല്ലാവർക്കും വിഷു ആശംസകൾ.
ലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ബിൻഷ. ICA വിദ്യാർത്ഥികൾ മാതൃകയായി. 10-ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചത്. ICAയിലെ ഈ അധ്യയന വർഷത്തിലെ SSLC വിദ്യാർത്ഥികൾ ധർമ്മശീലവും സഹജബോധവും വളർത്താൻ ഷെൽട്ടർ ഇന്ത്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹകരണത്തോടെ വസ്ത്രങ്ങൾ കൈമാറുകയായിരുന്നു. അർഹതപ്പെട്ടവർക്ക് ആശ്വാസകരമാവാൻ ഉതകുന്നതായിരുന്നു ഈ സൽപ്രവൃത്തി. പൂർവികർ പടുത്തുയർത്തിയ ICAയുടെ നന്മമുഖം ഈ മഹത് പ്രവൃത്തിയിലൂടെ സ്വർണ്ണലിപികളിൽ എഴുതപ്പെടുകയാണ് ചെയ്തതെന്ന് ICA management committee വ്യക്തമാക്കി. വിദ്യാർത്ഥികൾക്ക് അഭിവാദ്യങ്ങളും ആശംസകളും നേർന്നുകൊണ്ടാണ് കമ്മിറ്റി ഇങ്ങനെ പറഞ്ഞത്. ഓരോ വിദ്യാർത്ഥികളും അവരവരുടെ കൈവശമുള്ള ഒരു ജോഡി നല്ല വസ്ത്രം തങ്ങളുടെ സമപ്രായക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ICA president advocate RV Abdul Majeed, academic convener Sabir Abdul Khader, principal Basheer, vice president P Kunhimoithu, general secretary OM Muhammad Ali Haji, shelter India പ്രതിനിധി നിസാർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.